കേരള state Bharat Scouts and Guides Karunagappally Local Association വാർഷിക കൗൺസിൽ യോഗം നടത്തി. കരുനാഗപ്പള്ളി എ എസ് പി അഞ്ജലി ഭാവന ഉദ്ഘാടനം ചെയ്തു. അനുമോദനവും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. കേരള state Bharat Scouts and Guides Karunagappally Local അസോസിയേഷന്റെ വാർഷിക കൗൺസിൽ യോഗം ചേർന്നു. നഗരസഭാ ഓഡിറ്റോറിയത്തിലാണ് വാർഷിക കൗൺസിൽ യോഗം ചേർന്നത്. എ എസ് പി അഞ്ജലി ഭാവന ഉദ്ഘാടനം ചെയ്തു.
ചേർന്ന ഒരു ക്രൗഡ് കിട്ടിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ആഹ് ഈ ഒരു ഓർഗനൈസേഷന്റെ പ്രാധാന്യത്തെ പറ്റി പറയുമ്പോൾ നമുക്ക് ഇന്ന് പലപ്പോഴും ആഹ് കാണാത്ത ഒരു കാര്യമാണ് നമ്മുടെ ജീവിതത്തിലൊക്കെ ഡിസിപ്ലിൻ, അല്ലെ? നമ്മളിങ്ങനെ ആഹ് ഇങ്ങനെ ജീവിച്ചു പോവാണ്. പക്ഷെ നമ്മളിപ്പോ യൂണിഫോം അണിഞ്ഞിരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഇപ്പൊ യൂണിഫോമിന്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു ചിട്ട, ഒരു അടുക്കും ചിട്ടയും കടന്നു വരുന്നുണ്ട്. ഇപ്പൊ നമ്മള് ഞാനിപ്പോ ട്രെയിനിങ് നാഷണൽ പോലീസ് അക്കാദമി ഹൈദരാബാദിലാണ് ചെയ്തത്.
ലോക്കൽ അസോസിയേഷൻ പ്രസിഡന്റ് കോട്ടയിൽ രാജു അധ്യക്ഷത വഹിച്ചു. എസ് ശിവ സ്വാഗതം പറഞ്ഞു. ആർ അജയകുമാർ, ആർ ഹിതേഷ്, ആർ സീമ തുടങ്ങിയവർ പങ്കെടുത്തു. ഹിമാലയൻ വുഡ് ബാഡ്ജ് സ്കൗട്ട്സുകളെ എ എസ് പി അഞ്ജലി ഭാവന അനുമോദിച്ചു. എസ് ശിവ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. News bureau, Karunagappally.